നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ വമ്പന്മാരായ Bayern Munich വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ബയേണിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അപൂർവമായ കാര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജർമ്മൻ ലീഗ് കിരീടം സ്വന്തമാക്കുന്നത് ബയേണാണ്. പക്ഷെ ഇത്തവണ അവർക്ക് കിരീടം കൈവിട്ടു പോവാൻ സാധ്യതയുണ്ട്. എന്തെന്നാൽ ലെവർക്യൂസൻ ഇപ്പോൾ എട്ട് പോയിന്റിന്റെ ലീഡിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്താണ് നിലവിൽ Bayern Munich ഉള്ളത്. അതുകൊണ്ട് തന്നെ പരിശീലകനായ തോമസ് തുഷേലിന് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. തൽഫലമായിക്കൊണ്ട് അദ്ദേഹം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് ഈ സീസണിന് ശേഷം ബയേണിന്റെ പരിശീലക സ്ഥാനം ഒഴിയാൻ ഇപ്പോൾ Thomas Tuchel തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് ഒരു പുതിയ പരിശീലകനെ ഇപ്പോൾ ഈ ഒരു ജർമ്മൻ വമ്പന്മാർക്ക് വേണം. അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന പരിശീലകരിൽ ഒരാൾ സാബി അലോൺസോയാണ്. നമുക്കറിയാം, ബയർ ലെവർക്യൂസന്റെ പരിശീലകനാണ് Xabi Alonso. ഫുട്ബോൾ ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ക്ലബായ ബയർ. മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നു, അദ്ദേഹത്തിന്റെ ക്ലബ്ബ് നടത്തുന്നു. പ്രത്യേകിച്ച് Bundesliga യിൽ അവർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഒരുപാട് മത്സരങ്ങളിൽ അവർ പരാജയം അറിഞ്ഞിട്ടില്ല. അങ്ങനെ സുവർണ സമയത്തിലൂടെയാണ് സാബി അലോൺസോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സാബിയെ സ്വന്തമാക്കാൻ മറ്റൊരു പ്രീമിയർ ലീഗ് വമ്പന്മാരായ ലിവർപൂളിന് താല്പര്യമുണ്ട്. അവരുടെ പരിശീലകനായ ക്ലോപ്പ് ഈ സീസണിന് ശേഷം പടിയിറങ്ങുകയാണ്. അങ്ങനെ സാബി അലോൺസോ ലിവർപൂളിനേക്കാൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോവാൻ സാധ്യതയുള്ളത് ബയേണിലേക്കാണ് എന്നുള്ള കാര്യം സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയം, സാബി അടുത്ത സീസൺ അഥവാ ഈ സീസണിന് ശേഷം ബയർ ലെവർക്യൂസനിൽ തന്നെ തുടരുമോ അതല്ല ക്ലബ്ബ് വിടുമോ എന്നുള്ളതാണ്. ജർമ്മനിയിൽ തന്നെ തുടരാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അപ്പോൾ ബയർ ലെവർക്യൂസനിൽ തുടരുമോ അതല്ല ഇനി ബയേണിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതേസമയം മറ്റൊരു സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡിന്റെ മുൻ പരിശീലകനായിരുന്ന Zinedine Zidane ഇപ്പോൾ ബയേണിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ താല്പര്യമുണ്ട് എന്നതാണ് സ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. റയലിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം Zidane ഇതുവരെ മറ്റൊരു പരിശീലക സ്ഥാനവും ഏറ്റെടുത്തിട്ടില്ല. ഒരുപാട് കിരീടങ്ങൾ, പതിനൊന്നോളം കിരീടങ്ങൾ അദ്ദേഹം റയലിന് വേണ്ടി നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏത് പരിശീലകനെ ആയിരിക്കും ബയേൺ കൊണ്ടുവരിക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.